കർക്കടക മാസം വറുതിയുടെ കാലം മാത്രമല്ല, മറിച്ച് ആരോഗ്യ സംരക്ഷണത്തിൻ്റെത് കൂടിയാണ്. ഈ പഞ്ഞമാസക്കാലം മുൻ തലമുറകളിലുള്ളവർക്കെല്ലാം പഥ്യനാളുകളായിരുന്നു. ആയുർവേദത്തിലൂടെയും നാട്ടുവൈദ്യത്തിലൂടെയും ശരീരാരോഗ്യം സംരക്ഷിക്കാൻ വളരെയധികം അവർ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇന്നും കർക്കടകത്തിൽ അത്തരം ജീവിതശൈലി തുടരുന്നവരുമുണ്ട്. ഇത്തരത്തിൽ ജീവിതാരോഗ്യം നിലനിർത്തിയ പൂർവികരുടെ പാരമ്പര്യത്തെ വീണ്ടെടുക്കുകയാണ് കാസർകോട്ടെ കുടുംബശ്രീ കൂട്ടായ്മ. ഇതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ അമൃതം കർക്കടകം മേളയൊരുക്കി. പഴമക്കാരുടെ ആരോഗ്യ രഹസ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കർക്കടകക്കഞ്ഞി. ഞവരയരി, കടുക്, എള്ള്, ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങാപ്പാൽ തുടങ്ങി നിരവധി ചേരുവകൾ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. കാസർഗോഡ് സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് ഫെസ്റ്റ്.
കഞ്ഞിയുടെ കൂടെ തന്നെ പിന്നെ നെല്ലിക്ക ചമ്മന്തിയും 10 തരത്തിന്റെ ഇലകൾ ചേർത്തിട്ടുള്ള ഒരു പിന്നെ തോരനും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മരുന്നുണ്ടയാണ്. കുറേ തരത്തിലുള്ള ആയുർവേദ മരുന്നുകൾ അതിന്റെ റേഷ്യോ അനുസരിച്ച് മിക്സ് ചെയ്തിട്ട് പൊടിപ്പിച്ചിട്ട് ഉരുട്ടി പനം ശർക്കര ചേർത്ത് ഉരുട്ടിയിട്ടാണ് ഞങ്ങൾ അത് തയ്യാറാക്കുന്നത്. അതും കൂടെ ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ചക്കേനെ കൊണ്ട് ഞങ്ങളിവിടെ ചക്കമൂട എന്ന് പറയും, നമ്മളെ കാസർഗോഡ് ഭാഷയിൽ ചക്കമൂട. പിന്നെ ചക്കേൻ്റെ പായസമുണ്ട്, ചക്കേൻ്റെ ഉണ്ണിയപ്പമുണ്ട്, പിന്നെ ചക്കേൻ്റെ പുഴുക്കും ചമ്മന്തിയുണ്ട്, പിന്നെ ചക്കേൻ്റെ ഉണ്ണിയപ്പം. ഇത്ര ഐറ്റങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. നല്ല ഓരോ ദിവസം കഴിഞ്ഞാൽ ആൾക്കാർ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ചക്കേൻ്റെ ഉണ്ണിയപ്പത്തിന് നല്ല ഡിമാൻഡുണ്ട്.
അല്ല, ഞാനാദ്യമായിട്ടാണ് ഇപ്പം കുടിക്കുന്നത്. പണ്ട് മുൻവർഷങ്ങളിൽ അങ്ങനെ കുടിക്കലില്ല, ഇപ്പം തുടക്കമാണ്, ആദ്യമായിട്ട് കുടിക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ്.
ഇപ്പോൾ എല്ലാം വീട്ടിൽ പോയി ഭക്ഷണം ഉണ്ടാക്കാതെ നമ്മൾ ഇപ്പോൾ പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും വീട്ടിൽ ചോറും കറിയൊന്നും വെക്കാനുള്ള സമയമില്ല. അവരങ്ങനെ ചെയ്യണം. അപ്പോൾ ഇത്തരത്തിൽ നിന്ന് കുറച്ച് സമയം വേണം ഇങ്ങനെ KARKIDAKA KANJI അതൊന്നും ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ പഴയ രീതിയിലുള്ള ചിന്ത ഇപ്പോൾ ആർക്കും ഇല്ല, പുതിയ ഇതായിട്ട് പോകുന്നുണ്ട്.
ഔഷധക്കഞ്ഞി മാത്രമല്ല, ഞവരക്കഞ്ഞി, ജീരകക്കഞ്ഞി, ഉലുവക്കഞ്ഞി, പാൽക്കഞ്ഞി, മുളയരി പായസം, മരുന്നുണ്ട എന്നിവയും ഇവിടെയുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മേളയിൽ കഞ്ഞി കുടിക്കാനെത്തുന്നവരുടെ തിരക്കേറും. കഞ്ഞിക്കൊപ്പം ലഭിക്കുന്ന നെല്ലിക്ക ചമ്മന്തിയും അടിപൊളിയാണ്. പ്രായഭേദമന്യേ നിരവധി പേരാണ് മേളയിലെത്തുക. പുതുതലമുറയ്ക്ക് പഴമയുടെ രുചിയറിയാൻ കൂടിയുള്ളതാണ് ഈ മേള. കർക്കടകത്തിൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും കഞ്ഞി കുടിക്കുന്നതാണ് ഉത്തമം. ദഹനപ്രക്രിയ സുഗമമാക്കാൻ ഇത് ഏറെ ഗുണകരമാണ്. കൂടാതെ വാതം, പിത്തം, കഫം എന്നിവയെ അകറ്റാനും ഇതിന് കഴിയും. ETV Bharat, Kasaragod.